ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയെ ആരാധിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, എല്ലാ ദുരിതങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും മാറ്റി നല്ലൊരു ജീവിതം തരണം, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, കുട്ടികളുടെ പഠിത്തം, അവരുടെ ജോലി, വിദ്യ, വിവാഹം, ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലരിലെല്ലാം ശനിദോഷം കൊണ്ട് അല്ലെങ്കിൽ ശനിയുടെ ഒരു പിടുത്തം ജീവിതത്തിലുണ്ടായിരിക്കും. പല കാര്യങ്ങളും വളരെ സാവകാശം നടക്കുക, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എത്താനുള്ള തടസ്സം, കൈവിട്ടു പോവുക, ഒരു പൊസിഷൻ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ആഗ്രഹിക്കുക, ഒരു വിവാഹം ആഗ്രഹിക്കുക, അതൊന്നും കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ട്, നാണക്കേട്, ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം, നമുക്ക് ഒരാളായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു തല്ലുകൂടേണ്ടിയുള്ള അവസ്ഥ വരിക, പിന്നെ അയാളായിട്ട് മിണ്ടാതിരിക്കുക, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ ശനിയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് അനുഭവിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ ശ്രീ വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനിയുടെ ഉപദ്രവം ഉണ്ടാവില്ല എന്നെങ്ങനെയാ പറയുക അല്ലേ? എന്നാൽ അങ്ങനെ പറയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ എല്ലാം സാധിക്കും, സാധിക്കാത്തായിട്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷെ അതിന് നമ്മൾ അതിൻ്റെ വിധി പ്രകാരം ആരാണോ അതിൽ നിൽക്കുന്നത്, ശനിയുടെ ദോഷം മാറണമെങ്കിൽ ശനിയെ കൂടി നമ്മളൊന്ന് കൂട്ടുപിടിക്കണം. അതെങ്ങനെയാ ഭഗവാൻ സാധിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടർച്ചയായി ചെയ്യുന്നത് പോലെ ഭഗവാന് ഒരു തിരിയിട്ട് വിളക്കൊക്കെ കത്തിച്ച്, നെയ്വിളക്കോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ച് ഭഗവാന് നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കത്തിച്ച് വെളുത്ത പുഷ്പങ്ങൾ അല്ലെങ്കിൽ മണമുള്ള പുഷ്പങ്ങളെല്ലാം സമർപ്പിക്കാം. എന്താണോ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്, മുന്തിരിയോ വെണ്ണയോ നെയ്യോ പായസമോ ശർക്കരയോ ഫ്രൂട്ട്സ് എന്ത് തന്നെയാണെങ്കിലും നമുക്ക് സമർപ്പിക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിലും വെറും പൂക്കളാണെങ്കിലും നമുക്കത് സമർപ്പിക്കാം. ഭക്തിയോടുകൂടി എന്ത് സമർപ്പിച്ചു കഴിഞ്ഞാലും ഭഗവാൻ അത് സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ചിരാതെടുക്കുക. എന്ത് ചിരാതും ആയിക്കോട്ടെ, അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിക്കുക. അതിൽ ഒരു എള്ള് തിരി, അതായത് നീല തുണിയിൽ കെട്ടിയ എള്ളായിരിക്കണം. അതായത് ചിത്രത്തിൽ കാണുന്ന പോലെ നീല കിഴിയായിരിക്കണം. ഇത് ഒരു ദിവസം മുഴുവൻ എന്നാണോ നിങ്ങൾ കത്തിക്കാൻ ആരംഭിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ശനിയാഴ്ച മുതൽ തുടങ്ങണം എന്ന് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഇത് അതിലിട്ട് വെക്കാം. അപ്പോൾ ഈ എണ്ണ എല്ലായിടത്തേക്കും ഇറങ്ങി അത്യാവശ്യം ആ ഒരു ചിരാതിലെ എണ്ണയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ഒരു ലേശം കൂടെ എണ്ണ ഒഴിച്ചിട്ട് പിറ്റത്തെ ദിവസം അതിൽ എണ്ണ ഉണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യം വരില്ല, എല്ലായിടത്തേക്കും എത്താനായിട്ടാണ് എണ്ണയിലിട്ട് വെക്കണത്. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ ഈ ചിരാതിൽ ഈ എള്ള് തിരി കത്തിക്കുക. കത്തിച്ചിട്ട് ഓം ശ്രീ വിഷ്ണുമായേ നമ, ഓം ശ്രീ വിഷ്ണുമായേ നമ, ഓം ശ്രീ വിഷ്ണുമായേ നമ എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം പറയാം. അതോടൊപ്പം തന്നെ ഓം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനായ നമ, ഓം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനായ നമ, ഓം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനായ നമ. ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലി ആ ചിരാത് ഇങ്ങനെ ചുറ്റുക. അതിന് ശേഷം ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക. ശനിപരമായിട്ടുള്ള ദോഷങ്ങൾ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരണം. ശനി ഭഗവാനെയും പ്രാർത്ഥിക്കാം. ഇതോ ഈ സമയത്ത് നമുക്ക് ശനി ഭഗവാനെ ഓം ശനീശ്വരായ നമ, ഹനുമാൻ സ്വാമീനെ, അയ്യപ്പ സ്വാമീനെ, ഇവരെ മൂന്ന് പേരെയും നമുക്ക് പ്രാർത്ഥിച്ച് ഭഗവാനോട് സമർപ്പിക്കുക. ഇത് എന്ത് തന്നെ ശനിദോഷമാണെങ്കിലും ഞാൻ ഭഗവാനെയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്, വിശ്വസിക്കുന്നത്. എന്ത് തന്നെ ദോഷങ്ങളാണെങ്കിലും മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ട് ഓം കലിയുഗ വരദനായ നമ, ഓം കലിയുഗ വരദനായ നമ, ഓം കലിയുഗ വരദനായ നമ മൂന്ന് പ്രാവശ്യം ചൊല്ലി ആ ചിരാത് അവിടെ ഒഴിഞ്ഞ് താഴെ വെക്കാം. ഇതൊരു ശനിയാഴ്ച ദിവസമാണ് ആരംഭിച്ചു തുടങ്ങേണ്ടത്. നിത്യമായിട്ട് പ്രാർത്ഥിച്ച് ഇങ്ങനൊരു കിഴിയൊക്കെ കെട്ടി സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും ആ ഒരു കാര്യം സാധിച്ചു തരും. എത്ര വലിയ ദോഷം ശനിദോഷം ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി ശനി പ്രസാദിച്ചു തുടങ്ങും. ആ അനുഭവം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ആ ഒരു ഗുണം എന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് പറയുക. പിന്നീട് എല്ലാ ദിവസവും ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ ആ അനുഗ്രഹം ഉണ്ടാവട്ടെ. സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ടാണെങ്കിൽ മെസ്സേജ് ഇടുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.